അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, സ്വലാത്തു വസ്സലാമു അലാ മല്ലാ നബിയിൻ ബഅദ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കേരളീയ മുസ്ലിം സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പ്രാമാണികമായ അവതരണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ നിന്ന് നാം ഓർത്തെടുക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. നാം സ്വീകരിച്ചിട്ടുള്ള വിശ്വാസത്തിലോ ആദർശത്തിലോ ശിർക്ക് കടന്നു വരുന്നില്ല എന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. രോഗിയായി കിടക്കുന്നൊരു മനുഷ്യൻ തൻ്റെ കയ്യിൽ മന്ത്രിച്ചൂതിയ നൂല് കെട്ടിയാൽ അതിന് യാതൊരു നിലക്കുമുള്ള സ്വാധീനവുമില്ല എന്ന്, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അതിന് യാതൊരു പ്രതിഫലനവുമില്ല എന്ന് പറയുന്നവരും അംഗീകരിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ അതേ മനുഷ്യൻ്റെ വീടിൻ്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു സായിറോ മാരണക്കാരനോ ചെയ്തു വെച്ചിട്ടുള്ള മാരണം കണ്ടുകിട്ടിയാൽ അതിന് ഹക്കീക്കത്തും തഅസീറുമുണ്ട് എന്ന് പറയുന്നതിൻ്റെ, ഇവ തമ്മിലുള്ള വിഷയദാരിദ്ര്യത്തിൻ്റെ, ഇവ തമ്മിലുള്ള ആശയ പൊരു പൊരുത്തക്കേടിൻ്റെ അവസ്ഥയെ നാം എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? രണ്ടാമതൊരു കാര്യം, പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന വിശ്വാസപരമായ നിർഭയത്വമുണ്ട്. ആ വിശ്വാസപരമായ നിർഭയത്വം ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ കൊണ്ട് എനിക്കും നിങ്ങൾക്കും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന ചോദ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട്ടുകാരും ഭരണാധികാരിയും രാജഭരണവുമൊക്കെ എതിര് നിൽക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചുവല്ലോ, ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംന്, ഇരുകൂട്ടരിൽ ആർക്കാണ് നിർഭയത്വമുള്ളത് എന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ചോദിക്കാൻ സാധിച്ചത് വിശ്വാസപരമായ നിർഭയത്വം കൊണ്ടാണ്. ആർക്കാണ് നിർഭയത്വം ലഭിക്കുക എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആറാം അധ്യായം സൂറ അൽ അൻആമിൻ്റെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. വിശ്വാസത്തിലേക്ക് ലുൽമ കരലാത്ത, ശിർക്ക് കടലാത്തവർക്കാണ് യഥാർത്ഥ അമ്ന് ലഭിക്കുന്നത്, നിർഭയത്വം ലഭിക്കുന്നത് എന്ന്. ആ ലുൽമ ഏതാണെന്ന് വിശുദ്ധ ഖുർആൻ അതിൻ്റെ മുപ്പത്തൊന്നാം അധ്യായം സൂറ ലുഖ്മാനിൻ്റെ പതിമൂന്നാമത്തെ വചനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും സായിർ ചെയ്തു വെച്ച സിഹിറിൻ്റെ മുന്നിൽ, ഏതെങ്കിലും മാരണക്കാരൻ ചെയ്തു വെച്ച മാരണത്തിൻ്റെ മുന്നിൽ ഭയപ്പെട്ട് നിർഭയത്വം നഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവനല്ല മുഅ്മിൻ. അവൻ്റെ ജീവിതത്തിലെ വിശ്വാസപരമായ നിർഭയത്വം അമ്ന് ഇസ്ലാം നൽകുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്? വിശുദ്ധ ഖുർആനിൽ നാല് സ്ഥലത്ത് അയ്യൂബ് നബി അലൈഹി സ്വലാ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് പരാമർശിക്കുന്നുണ്ട്. ആറാം അധ്യായം സൂറ അൽ അൻആമിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനം, ഇരുപത്തൊന്നാം അധ്യായം സൂറ അൽ അംബിയയിലെ എൺപത്തിമൂന്ന് എൺപത്തിനാല് വചനം, വിശുദ്ധ ഖുർആനിലെ മുപ്പത്തെട്ടാം അധ്യായം സൂറ സോദിലെ നാൽപ്പത്തൊന്നാമത്തെ വചനം. അതിലെ രണ്ട് വചനങ്ങൾ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രോഗം ബാധിച്ചതുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. അതിലെ ഒന്ന് ആദ്യമിറങ്ങിയ വചനം മുപ്പത്തെട്ടാം അധ്യായം സൂറ സോദിലെ നാൽപ്പത്തൊന്നാമത്തെ വചനം, അന്നീ മസനിയ ശൈത്താൻ, എനിക്ക് പിശാച് ബാധയേറ്റിരിക്കുന്നു. ഈ പിശാച് ബാധ ഏതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഇരുപത്തൊന്നാം അധ്യായം സൂറ അൽ അംബിയയിലെ എൺപത്തിമൂന്നാമത്തെ വചനത്തിൽ വിശദീകരിക്കുകയുണ്ടായി. അല്ലുറ് അഥവാ പിശാച് ബാധ എന്ന് പറഞ്ഞത് എല്ലാ കെടുതികളെയും എല്ലാ പ്രയാസങ്ങളെയും എല്ലാ സങ്കടങ്ങളെയും എല്ലാ വ്യാകുലതകളെയും എല്ലാ ദുരന്തങ്ങളെയും പൈശാചികമാണ്, ശൈത്താനികമാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണ്, എന്ന് വിശദീകരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തെട്ടാം അധ്യായം സൂറ അൽ ഖസസിലെ പതിനഞ്ചാമത്തെ വചനത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യാൽ അബദ്ധത്താൽ മരണപ്പെട്ട മനുഷ്യന്റെ കാര്യത്തെപ്പറ്റി ഖുർആൻ പറഞ്ഞത് ഹാദാ മിൻ അമലി ശൈത്താൻ, ഇത് പൈശാചികമാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നിടത്ത് പിശാചുമായി, ഇസ്ലാമിന്റെ പ്രമാണം പഠിപ്പിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ പിശാചുമായി ബന്ധപ്പെട്ട് പറയുന്ന പരാമർശങ്ങളെ, പിശാചുമായി ശൈത്താനുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്ന പ്രയോഗങ്ങളെ അതിനെ പിശാച് ബാധയിലേക്കും ജിന്ന് സേവയിലേക്കും ശൈത്താനിനെ അടിച്ചിറക്കുന്നതിലേക്കും വ്യാഖ്യാനിച്ചുകൊണ്ട് അതിനുള്ള കേന്ദ്രങ്ങൾ ഇറക്കലല്ല ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ലെഗസി എന്ന് നാം ഓർമ്മപ്പെടുത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ്. പിശാച് ബാധ കൊണ്ടും മാരണത്തെപ്പറ്റിയും കൂടോത്രത്തെപ്പറ്റിയും നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ചോദിക്കുന്നവരോട് നമ്മുടെ നിലപാട് നേരാണ്, വ്യക്തമാണ്, കൃത്യമാണ്, കണിശമാണ്, പ്രാമാണികമാണ്, തൗഹീദിനെ സ്ഥിരപ്പെടുത്തുന്നതാണ്, ശിർക്കിന്റെ കണിക പോലും കടന്നു വരാത്തതാണ് എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.